Hi friends, food and travel by LJ എന്ന നമ്മുടെ ബ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മാങ്ങ അച്ചാറിട്ടാലോ? മാങ്ങയുടെ സീസണാണ് ഇപ്പോൾ. പക്ഷേ എന്നാലും ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു അച്ചാർ അങ്ങനെ കുറവാണ് വീട്ടിൽ, അതുകൊണ്ട് മാങ്ങ മേടിച്ച് അച്ചാറിടാന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് മാങ്ങ അച്ചാറിലേക്ക് കിടക്കാം. ഓക്കെ.
അവന്റെ സ്ഥിരം സ്പോട്ടാണ്. രണ്ടിറക്കത്തെ വാങ്ങിയ, പക്ഷെ വാടിപ്പോയി. ഫസ്റ്റ് മുറിച്ച മാങ്ങ ഇങ്ങനെ.
മൂർച്ചയില്ലേ? നമ്മുടെ പിച്ചാത്തിക്ക് മൂർച്ച കുറവാണ്. അപ്പം മൂർച്ച വെപ്പിക്കാനായിട്ടുള്ള യാത്രയിലാണ്. നമ്മൾ വലിയ പിന്നെ പ്രൊഫഷണൽ സെറ്റപ്പിലൊന്നും വേണ്ട, നമുക്കൊരു ലോക്കൽ സെറ്റപ്പിൽ നമ്മളിത് മൂർച്ച വെപ്പിക്കാം. ഇത് ഇവിടെ കിടക്കുന്നൊരു തടി കഷ്ണം, തടിയല്ല, പിന്നെ ഒരു സ്ലാബ് കഷ്ണം. ഹായ്. അപ്പോൾ ഓക്കെ, സക്സസ്. തിരിച്ചു വെച്ചരിഞ്ഞ്.
വേണം എനിക്ക്. അമ്മ വേണം. ഇത് വേണമ്മ. വേണമ്മ. വേണമ്മ.
തരാം, തരാം.
ഉം. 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 ആ, ബുക്കല്ലേ?
വേറെ മുറിച്ച് തരാം, പഴുത്തത്.
ഉം.
പഴുത്തത് മുറിച്ച് തരാം.
അപ്പിയ. അമ്മ.
എന്തോ?
അപ്പിയ. ന. ന.
കൈ വെക്കാതെ. എടാ നോക്കി, ഒന്ന് കഴിച്ചേ ഒന്ന്.
ഡെമ്പ്. ആവശ്യം.
നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഐറ്റംസ് എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ അധിക നാൾ വെക്കേണ്ട അച്ചാറാകുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നല്ലെണ്ണയിലും പിന്നെ കാന്താരിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ആദ്യം നമ്മൾ അച്ചാറിനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം ഈ സാധനങ്ങളുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള അത്രയും തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ അച്ചാറിൽ ഏറ്റവും ഫസ്റ്റ് എന്തൊക്കെ ഇട്ടില്ലെങ്കിലും ഈ ഉലുവയും കടുകും അത് കറക്റ്റായിട്ട് ഇട്ടോളണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. മെയിൻ ഇൻഗ്രീഡിയൻസ് സ്റ്റാർട്ടിങ് ആണ്. അപ്പം നമ്മളൊരു ടേബിൾ സ്പൂൺ കുറച്ച് ഇടുന്നു. അടുത്തായിട്ട് കുറച്ച് ഉലുവ എടുക്കുന്നു.
എണ്ണ തിളച്ച് വരുന്നുണ്ട്, അതൊന്ന് പൊട്ടട്ടെ. ഉലുവയും കിടന്ന് കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടി, ഒന്ന് പൊട്ടി മാറണം, ഇല്ലെങ്കിൽ ചെറിയ കയ്പുണ്ടാവും. ശേഷം നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഐറ്റംസ് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടുക. ഇതിപ്പോൾ നല്ല തീയുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞ് കയറി പിടിക്കും. അത് കരിയാൻ സമ്മതിക്കരുത്. ചെറുതായിട്ട് നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് കരിഞ്ഞ ഫീൽ വന്നിട്ടുണ്ട്, പക്ഷേ അതിന് നമ്മൾ സമയം കൊടുക്കരുത്. നന്നായിട്ട് എണ്ണയിൽ മുങ്ങിക്കിടന്ന് അങ്ങോട്ട് വഴണ്ട് വരണം. അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള അച്ചാർ പൊടി. ഇത് മിക്സ് ചെയ്ത്, ഇപ്പം നല്ല തീയുള്ള കാരണം പെട്ടെന്ന് നമ്മുടെ ഇതൊക്കെ പോവും, പച്ചമുളക് പോയി. ഇപ്പം തന്നെ നമ്മുടെ മാങ്ങ ഉണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉപ്പ്. ഒടുക്കത്തെ പുളി.